ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചക്കുപ്പേരിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ചക്കുപ്പേരി ഞാൻ വേറെ തരത്തിലുണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. അത് ഉള്ളി മുളകും ചതച്ചുണ്ടാക്കുന്ന ഉപ്പേരിയാണ്, തേങ്ങ ഒന്നും ഇടാതെ. ഇത് തേങ്ങ ഇട്ടുണ്ടാക്കുന്ന ഉപ്പേരിയാണ്. അപ്പോൾ ആദ്യം കഴുകി വൃത്തിയാക്കിയ ചക്ക, ചെറിയ ചക്കയാണ്, ചുളൊന്നും അങ്ങനെ ആയിട്ടില്ല. നന്നായിട്ട് അരിഞ്ഞിട്ട് എല്ലാതും കൂടി ഒന്നിച്ച് അരിഞ്ഞിട്ട് നമുക്കൊരു കുക്കറിലിട്ട് കൊടുക്കാം. കുരും എല്ലാതും കൂടി ഒന്നിച്ചാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊരു കുക്കറിലിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേവിക്കുമ്പോൾ കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം വെള്ളം. ചക്കയ്ക്ക് അധികം വെള്ളം വേണ്ട, ഞാനധികം വെള്ളമില്ലാതെ വെക്കുന്നത്, ഉപ്പേരിയല്ലേ, അപ്പോൾ അധികം വെള്ളം വേണ്ട. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുക്കറിട്ടൊന്നിങ്ങനെ കുലുക്കിയിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് വേവിക്കാം. ഞാനൊരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലുമാണ് അടിച്ചത്. അപ്പോൾ ചക്ക അത്യാവശ്യം വേവും. ഇനി നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു അഞ്ചോ ആറോ ഒക്കെ ചുവന്നുള്ളി, വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കൂടുതൽ ഇട ഇടേണ്ടവർക്ക് ഇടാം, എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. ഇനി നമുക്ക് ഉപ്പേരി താളിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ഉണക്കമുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ചക്ക അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരപ്പൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുഴയും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ചക്ക ഒന്നുകൂടെ കുഴഞ്ഞ് വരും. അപ്പോൾ ചക്ക ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ കുഴഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ്.
അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, കറികളൊന്നും ഇഷ്ടമില്ല, ഉപ്പേരി മാത്രം കഴിക്കുന്നവർക്ക് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. വേണമെങ്കിൽ ഉണക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി. പിന്നെ ചായയുടെ കൂടെ വെറുതെ ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും thank.